കണ്ടോ, നിങ്ങൾ എടുത്തോട്ടോ. അതാ ആദ്യമായിട്ട് കിട്ടുന്നതല്ലേ, അപ്പോൾ ഒന്നും കൂടി ടേസ്റ്റ് എന്താ രസം എന്നറിയോ? ഞങ്ങൾക്ക് ഇപ്പോൾ കിട്ടണുള്ളൂ. നമസ്തേ നമസ്തേ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നമുക്കിന്ന് ഒരു ചക്ക കിട്ടിയിട്ടുണ്ട് കേട്ടോ. ചക്ക എന്ന് വെച്ചാൽ ഈ വർഷത്തെ ആദ്യമായിട്ട് കിട്ടുന്ന ചക്കയാണ്. നമ്മുടെ എല്ലാ കേട്ടോ, ഒരു മുറി ചക്കയുള്ള ഒരു കഷ്ണമാണ് കേട്ടോ. അത് വാസന്തി കൊണ്ട് തന്നതാണ്. ശരിക്കും മൂത്തിട്ടില്ല, എങ്കിലും ചക്ക ആദ്യമായിട്ട് കിട്ടുമ്പോൾ നല്ല സന്തോഷമല്ല. ആദ്യം എന്നല്ല, എനിക്ക് എപ്പോഴും ചക്ക ഇഷ്ടമാണ് കേട്ടോ. എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്. കേരളത്തിൽ ഇഷ്ടംപോലെ ഉണ്ടാവുന്ന ഒരു സാധനമാണ്. പക്ഷേ അതിനൊരു സീസണൊക്കെ ഉണ്ടല്ലോ, ചക്കയുടെ സീസൺ തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ നമുക്ക് ആദ്യം കിട്ടിയ ചക്ക അത്രയധികം മൂത്തിട്ടില്ല, എങ്കിലും മൂക്കാത്ത ചക്കയുണ്ടല്ലോ, അത് ഉപ്പേരി വെക്കാൻ നല്ലതാണ്. ഉപ്പേരി മീൻസ് മെഴുക്ക് പുരട്ടി വെക്കാൻ നല്ലതാണ്. ചായക്ക് കടിയിട്ട് എടുക്കാൻ നമുക്ക് പറ്റും. ദേശം നമുക്ക് മുറിക്കിയാ വരുമോ? ഫസ്റ്റ് തന്നെ കേട്ടോ, ഞാൻ കഷ്ണം കൂഞ്ഞ് കളയാം. മൂപ്പ് കുറവാകുമ്പോൾ ആദ്യത്തെ ചക്ക. എല്ലാവർക്കും ചക്ക ഇഷ്ടമാണ്. ഷുഗറുകാർക്കൊക്കെ കഴിക്കാൻ നല്ല സാധനമാണ് കേട്ടോ ചക്ക. ചക്ക ഇത് പക്ഷെ വറക്കാനൊന്നും പറ്റില്ല അല്ലേ? മൂത്തിട്ടില്ല, വെളുത്തിരിക്കണുണ്ടോ?
ഉണ്ട്.
ആ ചുള ഇത് മൂത്ത് ചുളയല്ലേ? ഞെട്ടിമുറിയാ, ഞെട്ടിമുറി. ഞെട്ടിമുറിയിലെ ചുള കുറവായിരിക്കും.
അവർക്കപ്പോൾ ഒരു പ്ലാവ് നിൽക്കണ.
നമ്മുടെ ജയക്കില്ലേ, ജയ വെറൈറ്റി വ്ളോഗ്, അവർക്ക് ചക്ക കിട്ടി, മൂത്ത ചക്ക.
കോട്ടയം ഭാഗമല്ലേ?
ആ കൊല്ലം കൊല്ലം.
ഫസ്റ്റ് ചക്ക ആ ഭാഗത്തൊക്കെ.
ആ അതെന്താ അങ്ങനെ? അവർക്ക് ആദ്യ ചക്ക എത്ര സൈസ് ചക്ക ഉണ്ടോ?
ഞാൻ പറയട്ടെ, ഈ പറമ്പില് ചക്ക.
മാങ്ങയുണ്ട്. ആ അല്ല, അവർക്ക് മാങ്ങയുണ്ടായി, മാങ്ങയുണ്ട്, ചക്കയുണ്ട്.
എത്ര?
അവർ രണ്ടുപേരും കൂടി പോയിട്ട് മാവിന്റെ മുകളിൽ കയറി പൊട്ടിച്ചു. കഴിയുമ്പോൾ എങ്ങനെ കളയാ? വെളിച്ചെണ്ണ അല്ലേ? വെളിച്ചെണ്ണ ഇത് മതിയിട്ടായിരുന്നു. ഇവിടെ ആൾക്കാർ കുറവേ ഉള്ളൂ, കുട്ടികളൊന്നുമില്ല. അപ്പം ഞങ്ങൾ സുഖമായിട്ട് 4 മണിച്ചായക്ക് വെളിച്ചെണ്ണ അല്ലേ? 4 മണിച്ചായക്ക് ഞങ്ങൾ ഉണ്ടാക്കും. എന്ത്? ചക്ക മെഴുക്കു പുരട്ടി. ആദ്യത്തെ സെക്ഷൻ കഴിഞ്ഞു. ചക്ക കുറച്ചേ ഉള്ളൂ കേട്ടോ. അതാ, പക്ഷെ ഇത് മതി. ഇന്നിവിടെ അധികം ആൾക്കാരില്ല, അതുകൊണ്ട് നമ്മുടെ ഈ ചക്ക മതിയാവും. മാത്രമല്ല ഈ അധികം അധികം മൂത്തിട്ടില്ല കേട്ടോ. വെളുത്തിരിക്കണുണ്ടോ? വെളുത്തിരിക്കണുണ്ട്. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, കുരുവും ചുളയും ഒക്കെ എടുക്കാം കേട്ടോ. കുരു തീരെ മൂത്തിട്ടില്ല അതാ. അപ്പോൾ കുരുവിൻ്റെ പുറത്തുള്ള തൊണ്ട് മാത്രം കളഞ്ഞാൽ മതി. അപ്പോൾ അതിങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞിങ്ങനെ ഇടാം. പിന്നെ ഈ ചുളയുണ്ടല്ലോ, നമ്മളിന്ന് മെഴുക്ക് പുരട്ടിയാണ് ഉണ്ടാക്കണത്. ചക്കപ്പേരി എന്ന് പറയും. ഇതാ നന്നാക്കി. ഇതാ അതുപോലെ തന്നെ ഈ ചക്കക്കുരു പകുതി മൂപ്പായിട്ടുള്ളൂ കേട്ടോ. ഒരുമിച്ച് വെച്ചാൽ നല്ല ടേസ്റ്റാണ്. കുരുവും ചുളയും കൂടെ ഒരുമിച്ച് വെക്കണം. ഇങ്ങനെ പറയേ, ചക്ക നന്നാക്കുമ്പോഴേ ചക്കയുടെ കുരു കൂടി ഇട്ടില്ലെങ്കിൽ കുരു കരയൂത്രേ. എന്നെയും കൂടിയും കൊണ്ടുപോകുമെന്ന് പറയുന്നു അമ്മയുടെ കൂടെ. ഒരുമിച്ചിങ്ങനെ പൊളിക്കാം. എന്നിട്ട് ഇതാ ചുള ഇങ്ങനെ മുറിച്ച് നീളത്തിൽ മുറിച്ചിട്ടു. കുരുവിൻ്റെ പോള കളഞ്ഞു. പിന്നെ മഷി കളയണ്ട. ഇതാ ഇങ്ങനെ മുറിച്ചിടുക. ഒറ്റ വിസിൽ എല്ലാം വേവും. ഷുഗറുള്ള ആൾക്കാർക്ക് ചക്ക തിന്നാൻ നല്ലതാണ്. നമുക്ക് ഈ കുരു എന്നൊക്കെ സുഖം ഇങ്ങനെ അത്രയും കിളുന്താണേ, നല്ല സുഖം. എന്താ പക്ഷെ ഇത് കഴിക്കുമ്പോൾ ഇതിൽ കുരു ഏതാ ചുള ഏതാന്നൊന്നും തിരിച്ചറിയില്ല.
അറിയില്ല.
നല്ല രസാ.
ചായക്ക് ചായക്ക് ചായ
ചായക്ക് ചായക്ക് ഉപ്പേരി ഉണ്ടാക്കാം നമുക്ക്. അതായതേ ഇത് ഇപ്പോൾ ഇത്ര ഉണ്ടല്ലോ, ഇത് മതിയല്ലോ, ഇത് മൂന്നാൾക്ക് ഇത് മതി.
മതി.
ഇത് മതി നമുക്ക് കേട്ടോ. കാരണം ഇത്ര ഉണ്ടല്ലോ. ഇത് കുക്കറിലൊന്ന് അടിക്കുക, അപ്പം ചക്കക്കുരും ചക്കയൊക്കെ വെന്തോളും.
എന്തോളൂ.
അത് കഴിഞ്ഞിട്ട് ഉള്ളി മൂപ്പിക്കുക നോക്കാം കേട്ടോ.
ഉള്ളി മുളക്
ഇത് കഴുകിയിട്ട് നമുക്ക് കുക്കറിൽ വയ്ക്കാം.
ചായയുടെ.
ഇപ്പോൾ ഇത്രയും കഷ്ണമുണ്ട്. ഇത് നമുക്ക് ഒന്ന് കഴുകിയിട്ട് കുക്കറിൽ വേവിക്കാം. കുരും ചോളയും ഒക്കെ എടുത്തിട്ടുണ്ട്. ഒറ്റ കുരു പോലും ഇത് കളഞ്ഞിട്ടില്ല കേട്ടോ. മൂപ്പ് കുറവായ കാരണം പെട്ടെന്ന് വേവും. നല്ല സ്വാദാട്ടോ ഉണ്ടാക്കാൻ നമുക്ക്. പിന്നെ ഷുഗറുകാർക്ക് ഏറ്റവും നല്ലതാന്ന് പറയുന്നത് ചക്ക കഴിക്കുന്നത്. കൊള്ളി അത്ര നല്ലതല്ല.
കൊള്ളിൽ ധാരാളം സ്റ്റാർച്ച്, കാർബോഹൈഡ്രേറ്റ് ഉണ്ട്. അതുകൊണ്ട് അത്ര നല്ലതല്ല. പച്ച ചക്ക കറി വെച്ചോ പച്ചയ്ക്കോ അല്ലെങ്കിൽ പലഹാരങ്ങൾ ഉണ്ടാക്കിയോ ഒക്കെ കഴിക്കണത് നല്ലതാണ് ഷുഗറുകാർക്ക്. അപ്പോൾ നല്ലതല്ലേ? ഒറ്റ ചക്ക കളയരുത് കേട്ടോ നമ്മുടെ വീട്ടിലുണ്ടാവണത്. അപ്പോൾ അടുപ്പത്ത് വയ്ക്കാം കേട്ടോ. ഇത്രയുണ്ട് കേട്ടോ. നമുക്ക് കുറച്ച് ഉപ്പിട്ടിട്ട് വെള്ളമൊഴിച്ച് അടുപ്പത്ത് വയ്ക്കാം. പൊടി ഉപ്പിടാം. പൊടി ഉപ്പിട്ടു. ഞാൻ പൊടി ഉപ്പ് ഒരു അര മുക്കാൽ ഗ്ലാസ് വെള്ളം ഒഴിക്കാം കേട്ടോ. വെള്ളം ഇല്ലെങ്കിലേ ചിലപ്പോൾ അടി പിടിക്കുന്ന. അടുപ്പത്ത് വയ്ക്കാം. 4 മണി ചായ റെഡി ആയിട്ടുണ്ട്. ചക്ക വെന്തിട്ടുണ്ട്. നമുക്കിതിനെ ഉള്ളി മൂപ്പിക്കാം. ചീനച്ചട്ടി വെച്ചു. ചീനച്ചട്ടി ചൂടാവട്ടെ. നോക്കൂ. അപ്പോൾ ഒരു 5-10 ചുമന്നുള്ളി, ചെറിയ ഉള്ളിയും പിന്നെ ഒരു 5-6 വെളുത്തുള്ളിയും കൂടി നമുക്ക് ചതയ്ക്കാം. തീ കത്തിച്ചു, ചീനച്ചട്ടി വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ചൂടാവട്ടെ. കുഞ്ഞിൻ്റെ കൂടെ അത്താഴമുണ്ണാനിപ്പോ വരും. ഇന്നലെ രാത്രിയും കണ്ടില്ല, കുഞ്ഞിൻ്റെ മുത്തിനും കണ്ടില്ല. ചന്ദനക്കിണ്ണവും വെണ്ണ നെയ്ച്ചോറുമായി എന്നെ വിളിക്കില്ലേ അമ്മാവൻ, എന്നെ വിളിക്കില്ലേ? അമ്മേ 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 നമ്മുടെ അമ്പിളിയ. ഇപ്പോൾ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഉള്ളി ചതച്ചത് ഇടാം. അമ്മേ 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 നമ്മുടെ അമ്പിളിയമ്മാവനെ പോവരും. അമ്പിളി താരക കുഞ്ഞിൻ്റെ കൂടെ അത്താഴമുണ്ണാനെപ്പോ വരും.
അമ്മി കരിവേപ്പിലിട്ടു ഇളക്കാം. ചക്ക ഇതാണ് കേട്ടോ. എന്തോ നന്നായിട്ട് വെന്തിട്ട്, പക്ഷെ ഉടയില്ല കേട്ടോ. എന്താ കാരണം? ഇത് മൂക്കാത്ത ചക്കയല്ലേ. വെന്തിട്ടുണ്ട് കേട്ടോ. എന്താ ചക്കക്കുരു കാണിച്ചതാ കണ്ടോ? ചക്കക്കുരൊക്കെ വെന്തിട്ടുണ്ട്, ചക്കയും വെന്തിട്ടുണ്ട്, പക്ഷെ ഉടയില്ല. അമ്പിളിത്താരക കുഞ്ഞിൻ്റെ കൂടെ അത്താഴമുണ്ണാനെപ്പോ വരും? ഇന്നലെ രാത്രിയും കണ്ടില്ല, ഇന്നു വെളുപ്പിനും കണ്ടില്ല. ചന്ദനക്കിണ്ണവും വെണ്ണനെ ചോറുമായി എന്നെ വിളിക്കില്ലേ അമ്മാമൻ, എന്നെ വിളിക്കില്ലേ? അമ്മേ അമ്മേ അമ്മേ, നമ്മുടെ അമ്പിളി അമ്മാമനെപ്പോ വരും? അമ്പിളി താരക കുഞ്ഞിൻ്റെ കൂടെ അത്താഴമുണ്ണാനെപ്പോ വരും? അത്താഴമുണ്ണാനെപ്പോ വരും? ചില്ലി ഒരു ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ടു, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു, ഒരു ടീസ്പൂൺ പൊടി ഇട്ടു കേട്ടോ. നല്ല എരിവുണ്ടാവും അല്ലേ? ഇതാ നല്ലോണം മൊരിഞ്ഞൂട്ട മുളക്. നമുക്ക് ചക്ക ഇടാം കേട്ടോ. ഏലം ഇത്രയും നോക്കാം. മഞ്ഞപ്പൊടി ഇട്ടപ്പോൾ നിറം വന്നല്ലേ, അല്ലെങ്കിൽ വെളുത്തിരുന്നേനെ. നോക്കുക, ഉപ്പ്, മുളക്, ടേസ്റ്റ്. ഉപ്പ്, മുളക്, ടേസ്റ്റ്.
പട്ടി ഇന്നസെന്റ്.
കേട്ടോ, ഞാൻ ഓഫാക്കട്ടെ കേട്ടോ. ഓഫാക്കി. നല്ല സ്വാദുണ്ട് കേട്ടോ. ചായ കുടിക്കുന്ന സമയം കഴിഞ്ഞു. കുറച്ച് പോവാ. ചായ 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 എടുത്തോളൂ. ചായ കുടിക്കടാ.
ഇത് മതിയാ വൈറ്റ്?
അപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് വേണ്ടി ഞാൻ ഒരു ഗ്ലാസ് ചായയും തരാം, ചക്കുപ്പേരി തരാം.
ചക്കുപ്പേരി.
അയ്യോ, എന്താ ടേസ്റ്റ് എന്നറിയോ ഇതിൻ്റെ? സാവിച്ച് എന്താല്ലേ സാവിച്ച് ഇത് കൊടുക്കാറുന്നു. അയ്യോ, പോയിണ്ടാവും.
പറമ്പിലേക്ക് വേണം.
കണ്ടോ, നിങ്ങൾ എടുത്തോട്ടോ. ഇതാ ആവി പൊങ്ങുന്ന ചക്ക ഉപ്പേരി, ചക്കക്കുരുവൊക്കെ കണ്ട.
മാഷ്ക്ക്.
കൊടുക്കാം പറയണ്ടേ?
സ്വാദുണ്ട്, ഞാൻ പറഞ്ഞല്ലോ. പിന്നെ ആദ്യമായിട്ട് കിട്ടുന്നതല്ലേ, അപ്പൊ ഒന്നും കൂടി ടേസ്റ്റ് കൂടും.
എന്താ രസം എന്നറിയോ? ഞങ്ങൾക്ക് ഇപ്പൊ കിട്ടണുള്ളോ. ഓ എന്ത് രസം, ഓ എന്ത് സുഖ. ഞാൻ രാജേട്ടൻ കൊടുക്കട്ടെ, വിളിക്കട്ടെ, സമാധാനല്ലേ. സാവിച്ചുണ്ടെങ്കിൽ നോക്കാം. സാവിച്ചേട്ടനുണ്ടെങ്കിലേ സാവിച്ച കൊടുക്കാൻ തരും. പോയാ ഞാൻ ഉപ്പേരി. അപ്പം ഞാനിപ്പോൾ രാജേട്ടന് കൊടുത്തു, കഴിക്കുന്നുണ്ട്. ദേശത്തെ കഴിച്ച് കഴിഞ്ഞു.
കഴിക്കൽ കഴിഞ്ഞു.
അപ്പം നിങ്ങളിങ്ങനെ കിട്ടുമ്പോഴേ ഇത് മൂക്കാത്ത ചക്കയല്ലേ എന്ന് വെച്ച് കളയൊന്നും വേണ്ട കേട്ടോ. ഇത്തിരി മൂപ്പ് കുറവായാലും കുഴപ്പമൊന്നുമില്ല. അത് നുള്ളി പൊളിച്ചുണ്ടാക്കി ഇങ്ങനെ ഉപ്പേരി വെച്ച് നോക്കുമോ, എന്ത് രസാന്നറിയോ. ചക്കയല്ലേ, എന്തായാലും നല്ലതാ. ഷുഗർ ഉള്ളവർക്കും കഴിക്കാം, ഇല്ലാത്തവർക്കും കഴിക്കാം.
സ്വാദ് കൂടും.
ആ കുരും കൂടി ഇട്ടപ്പോഴാ കൂടുതൽ സ്വാദായതേ. അടിപൊളിയാട്ടോ, ഉണ്ടാക്കി നോക്കൂട്ടോ. അപ്പം നമ്മുടെ വീട്ടിൽ ഉണ്ടാകുന്ന വസ്തുക്കൾ മൂപ്പ് ഇത്തിരി കുറവായാലും കുഴപ്പമില്ല, ഉണ്ടാക്കാം. ഇതേപോലെ മൂത്താലും ഉണ്ടാക്കാം, അതിന് വേറെ ടേസ്റ്റ്, ഇതിന് വേറെ ടേസ്റ്റ്. വിശപ്പ് മാറുക, ദോഷം ചെയ്യാണ്ടിരിക്കുക, അത്രയുള്ള കാര്യം. കൊള്ളി തിന്നണേക്കാളും നല്ലതാണ് ചക്ക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്തോളൂ കേട്ടോ. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ മാത്രം അവരും സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. ചെയ്തവർ വേണ്ട കേട്ടോ, ചെയ്യാത്തവർ. ഓക്കെ.